ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കോലതീരേശസ്തവം മന്ത്രം ആറ്. രോഗാദികളെല്ലാം ഒഴിവാക്കിയിടുക വേണം. ഹേ കാമദ കാമാന്തക കാരുണ്യപയോദേ, ഏകീടണമേ സൗഖ്യം എനിക്കൻ പൊടു ശംഭോ. കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. കോലത്തിരേശസ്തവം മന്ത്രം ആറിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കോലത്തുകര കോവിലിൽ വാണരുളുന്ന ഭഗവാനെ, എല്ലാവർക്കും സുഖമുണ്ടാകുന്നത് ശീലമായുള്ളവനെ, ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു തരുന്നവനെ, കാമങ്ങളുടെയെല്ലാം കാലനായുള്ളവനെ, കാരുണ്യ സമുദ്രമേ, ആദികളും വ്യാധികളുമൊക്കെ എന്നിൽ നിന്ന് ഒഴിവാക്കി തരണമേ. കാരുണ്യപൂർവം എനിക്ക് സൗഖ്യം വരുത്തി തരുമാറാകണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.